ഏതാനും വർഷങ്ങളായി കേരളത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആയിരുന്നു ലവ് ജിഹാദ്. അതിന്റെ മറ പിടിച്ചുകൊണ്ട് നാർക്കോട്ടിക് ജിഹാദ്, അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് മതം മാറ്റി ISIS-ലേക്ക്, അഫ്ഗാനിസ്ഥാനിലേക്ക്, സിറിയയിലേക്ക്, യമനിലേക്ക് ഒക്കെ ആയിരങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്, കൊണ്ടുപോകുന്നു. ഇതിൽ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റി ISിലേക്ക് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു, അവരെ ലൈംഗിക അടിമകളാക്കി മാറ്റുന്നു. ഇതിന്റെയൊക്കെ പിന്നിൽ മുസ്ലിം തീവ്രവാദികൾ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് പ്രചരണങ്ങൾ നടക്കാറുള്ളത്. ഇപ്പോഴും അതിന്റെ മറ പിടിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ the Kerala story എന്ന് പറഞ്ഞുകൊണ്ട് 32,000 യുവതികളെ കേരളത്തിൽ നിന്ന് മതം മാറ്റി അഫ്ഗാനിലേക്കോ സിറിയയിലേക്കോ എവിടേക്കൊക്കെയോ ISIS-ലേക്ക് കയറ്റിവിട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ നുണപ്രചരണത്തിന് ഒരു സിനിമാ പശ്ചാത്തലം ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ. സത്യത്തിൽ അത് കേരളത്തിന്റെ സ്റ്റോറിയല്ല. കേരളത്തിന് വേണ്ടി കേരളത്തിന്റെ പുറത്തുള്ള ആരോ കേരളത്തിന്റെ മേൽ ആരോപിക്കുന്ന ഒരു സ്റ്റോറിയാണത്. അത് കേരള ജനത കണ്ടറിയുക തന്നെ വേണം. കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ സമൂഹത്തെ തന്നെ വളരെയേറെ മോശമാക്കി ചിത്രീകരിക്കുന്ന തരത്തിലുള്ളതാണത്. ഇവിടെ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് പോലെ ക്രിസ്ത്യൻ പെൺകുട്ടികളായാലും ഹിന്ദു പെൺകുട്ടികളായാലും ആരെങ്കിലും ഒന്ന് കൈ ഞൊടിച്ചാൽ അവന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ വേണ്ടി മുട്ടി നിൽക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കുന്നത് സത്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ, കേരള സംസ്ഥാനത്തിന്റെ യുവതയോട് ചെയ്യുന്ന ഏറ്റവും അപമാനകരമായ ഒരു പ്രവൃത്തിയാണത്. കേരള യുവസമൂഹത്തെയാണ് ഇതിലൂടെ അവർ വളരെ മോശക്കാരായി ചിത്രീകരിക്കുന്നത്. പഴയ കാലമൊന്നുമല്ല, കേരളത്തിലെ യുവതികളും യുവാക്കളുമൊക്കെ ഇന്ന് സാമാന്യം വിദ്യാഭ്യാസമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒന്ന് കൈഞ്ഞൊടിച്ചാൽ കൂടെ പോകാൻ മാത്രം വിവരമില്ലായ്മയൊന്നും അവർക്കില്ല എന്ന് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അറിയില്ലെങ്കിലും ഇവിടെയുള്ളവർക്ക് അത് നന്നായിട്ട് അറിയാവുന്നതാണ്. ഈ വിഷയത്തിൽ എത്രമാത്രം പെണ്ണുങ്ങളെ, യുവതികളെ മതം മാറ്റി ISIS-ലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നതിന് വ്യക്തമായ ഒരു കണക്കുമില്ല. കണക്കുണ്ടെങ്കിൽ തന്നെ അതാരോടും പറയുന്നുമില്ല. ഇതിന്റെ മറ പിടിച്ച് സമൂഹത്തിൽ വർഗീയത പരത്താൻ ഓരോരുത്തർക്കും അവസരം വെച്ചു കൊടുക്കപ്പെടുകയാണ്. ഇതിന്റെ പേരിൽ ചില മഞ്ഞ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചില തൽപര കക്ഷികളും ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുത്ത് സമൂഹത്തിൽ വിഷം കലർത്തുകയാണ്. ശാന്തസുന്ദരമായ ഈ കേരളത്തെ വർഗീയതയിൽ ആറാടിച്ച് കത്തിച്ച് കളഞ്ഞാലേ ചിലർക്ക് അവരുടെ അരിശം തീരൂ എന്ന രൂപത്തിലാണ് നിരന്തരമായി ഇത്തരം പ്രവർത്തനങ്ങളുമായി ഇവർ രംഗത്തിറങ്ങുന്നത്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോയ, തൊഴിൽപരമായും മറ്റും വിദേശ രാജ്യങ്ങളിലേക്ക് പോയവരിൽ നിന്ന്, അതുപോലെ ഇവിടെ നിന്ന് പോയവരിൽ ഒക്കെയായി കുറച്ചു പേർ ISIS-ലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട് എന്നാണ് നിഗമനം. അതിൽ 72 പേർ തൊഴിലാവശ്യാർത്ഥം വിദേശ രാജ്യങ്ങളിലേക്ക് പോയവരാണ്. അവിടെ നിന്ന് ISൽ ചേർന്നു എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അതായത് സംഭവിച്ചിരിക്കുന്നത് മിസ്സിംഗ് ആണ്. അത് ISൽ ചേർന്നതാണ് എന്ന് നമുക്ക് അനുമാനിക്കുക. അഫ്ഗാനിലേക്ക് പോയി എന്നോ സിറിയയിലേക്ക് പോയി എന്നോ യമനിലേക്ക് ആടുമേക്കാൻ പോയി എന്നോ ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും മരുഭൂമിയിൽ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായി എന്നോ ഒക്കെയുള്ളവർ ഇതിൽപ്പെട്ടിരിക്കാം ഈ 72 പേരിൽ. ഏതായാലും അതൊക്കെ ISIS-ലേക്ക് പോയവരാണ് എന്ന് തന്നെ നമുക്കങ്ങ് അനുമാനിക്കാം. എന്നാൽ തന്നെ അത് മുഴുവൻ പുരുഷന്മാരാണ്, 72 പേരും. പിന്നെ അതിൽ അവശേഷിക്കുന്നത് ഈ 72 പേരും പുരുഷന്മാരാണെന്ന് മാത്രമല്ല മുസ്ലിങ്ങളുമാണ്. പിന്നെ അതിൽ അവശേഷിക്കുന്നത് 28 പേരാണ്. ഈ 28 പേരിൽ കേരളത്തിൽ നിന്ന് പോയത് 23 പേരാണ് കേരളത്തിൽ നിന്ന് ഡയറക്റ്റായി പോയി എന്ന് പറയപ്പെടുന്നത്. ഈ വെറും മുസ്ലിമായി ജനിച്ച, മുസ്ലിം കുടുംബത്തിൽ ജനിച്ച മുസ്ലിം പേരുള്ള യുവാക്കളാണ്. അങ്ങനെ 72ഉം 23ഉം കഴിച്ചാൽ പിന്നെ അതിൽ ബാക്കിയാകുന്നത് 5 പേരാണ്. ഈ 5 പേരിൽ ഒരാൾ കോഴിക്കോട് നിന്നുള്ളയാളാണ്. അദ്ദേഹം ഒരു പുരുഷനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും മതം മാറ്റപ്പെട്ട ലവ് ജിഹാദിൽപ്പെട്ട ഒരു യുവതിയല്ല. കോഴിക്കോട് തിരുത്തിയാട് സ്വദേശി ദാമോദരൻ എന്നയാളുടെ മകൻ പ്രജുലാൽ എന്നയാളാണ് ആ 5 പേരിൽ ഒരാൾ. കഴിച്ച് ബാക്കി വരുന്നത് 4 പേരാണ്. ഈ 4 പേരിൽ പോയി എന്ന് പറയപ്പെടുന്നത് പ്രധാനമായും മതം മാറ്റി വിദേശത്തേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഉടനെ എല്ലാവർക്കും എടുത്തു പറയാനുള്ളത് ഒരു നിമിഷ ഫാത്തിമയാണ്. തിരുവനന്തപുരം സ്വദേശിനി നിമിഷ. ആ നിമിഷയെ വിവാഹം കഴിച്ചിരിക്കുന്നത്, മതം മാറ്റി വിവാഹം കഴിച്ചത് മുസ്ലിമല്ല, ബെക്സൺ എന്ന് പറയുന്ന പാലക്കാട്ടുകാരനായ ഒരു ക്രിസ്ത്യൻ യുവാവാണ്. നിമിഷ ഹിന്ദുവാണ്, പക്ഷെ ക്രിസ്ത്യൻ യുവാവാണ് ആ യുവതിയെ വിവാഹം കഴിച്ചത്. അതിൽ അവർക്കൊരു കുട്ടിയുമുണ്ട്. പിന്നൊന്ന് പറയുന്നത് മെർലിൻ ജേക്കബാണ്. മെർലിൻ ജേക്കബ് എന്ന യുവതി ക്രിസ്ത്യാനിയാണ്. ആ യുവതിയെ കല്യാണം കഴിച്ചിട്ടുള്ളത് ബെസ്റ്റിൻ എന്നയാളാണ്. അതും ക്രിസ്ത്യാനിയാണ്. അതായത് ഇവർ സഹോദരങ്ങളാണ്. ബെക്സൺ നിമിഷയെ വിവാഹം കഴിച്ചു, ബെസ്റ്റിൻ മെർലിനെ വിവാഹം കഴിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ വിദേശത്തേക്ക് പോകുന്നത്. വിദേശത്തേക്ക് പോകുന്നത് ഇവർ മുസ്ലിം പേരുള്ള പാസ്പോർട്ടുകളിലാണ്.
മതം മാറ്റിയിട്ടുണ്ടെങ്കിൽ, മാറിയിട്ടുണ്ടെങ്കിൽ ബെക്സണും ബെസ്റ്റിനുമാണ് സ്വയം മാറുകയും സ്വന്തം ഭാര്യമാരെ മുസ്ലിമായി മാറ്റുകയും ചെയ്തത്. പക്ഷെ ഇത് പറയുന്നതല്ലാതെ ഇവർ മുസ്ലിമായി എന്നതിന് എന്തെങ്കിലും രേഖകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയില്ല. കാരണം മുസ്ലിമായി എന്ന് പറയുമ്പോൾ ഒരാൾ മതം മാറി മറ്റൊരു മതത്തിലേക്ക്, ഇസ്ലാമിലേക്ക് ചേരണമെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളൊക്കെയുണ്ട്. ആ നടപടിക്രമങ്ങളിലൂടെ മതം മാറുമ്പോഴാണ് അതിന് ആധികാരികത വരിക. ആ ആധികാരികത വരുമ്പോഴാണ് ആ മതം മാറി എന്ന ആധികാരികമായ രേഖ വെച്ചുകൊണ്ട് അവർക്ക് പേര് മാറ്റാനും ID കാർഡിൽ പേര് അഡ്രസ്സ് മാറ്റാനും പാസ്പോർട്ടിൽ വിലാസം മാറ്റാനും ഒക്കെ കഴിയുക. അതുകൊണ്ട് തന്നെ ഇവർ ആധികാരികമായ രേഖ സമർപ്പിച്ചുകൊണ്ടാണ് മുസ്ലിം പേരിൽ പാസ്പോർട്ട് എടുത്തിട്ടുള്ളതെങ്കിൽ അവർ മതം മാറി എന്ന് നമുക്ക്, മതം മാറിയവരാണ് എന്ന് നമുക്ക് പരിഗണിക്കാം. അല്ല എങ്കിൽ മുസ്ലിം പേരിൽ വ്യാജ പാസ്പോർട്ട് സംഘടിപ്പിച്ചാണ് അവർ ഇവിടെ നിന്ന് കടന്നു കളഞ്ഞത് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടുന്ന വിഷയങ്ങളാണ്. അതിൽ നമ്മൾ ഇടപെടുകയല്ല, അഭിപ്രായങ്ങൾ പറയുകയാണ്. അതുപോലെ ISIS പോയി എന്ന് പറഞ്ഞ് മതം മാറ്റി കൊണ്ടുപോയി എന്ന് പറയുന്നതിലുള്ളത് ഈ രണ്ട് സ്ത്രീകളാണ്. ഈ രണ്ട് സ്ത്രീകളെയും രണ്ടും മതം മാറ്റിയതും അവരെ കല്യാണം കഴിച്ചതും ക്രിസ്ത്യാനികളാണ്. അവരാണ് കൂടെ കൊണ്ടുപോയത്. ഇനി ഇതിൽ മറ്റൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇവരെ കയറ്റി അയച്ചത് സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ അല്ല, മറിച്ച് ഇവർ ഇവിടെ നിന്ന് പോയത് ശ്രീലങ്കയിലേക്കാണ്, കൊളംബോയിലേക്ക്. അപ്പൊ ഇവിടെ നിന്ന് അവർ കൊളംബോയിലേക്ക് പോയി, കൊളംബോയിൽ നിന്ന് അവർ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയി. ഇതിന് നേതൃത്വം കൊടുത്തത് പാലക്കാടുള്ള വിൽസൺ എന്ന് പറയുന്ന ഇവരുടെ തന്നെ പിതാവാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയോ മറ്റോ ആണ് കൂടെയുള്ളത്, ചിറ്റമ്മ. അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയും ചേർന്നാണ് ഈ ബെൻസണും അതുപോലെ തന്നെ നിമിഷ ഫാത്തിമക്കും ബെസ്റ്റിനും ഒക്കെ, ബെക്സണും ബെസ്റ്റിനും നിഷ ഫാത്തിമക്കും അതുപോലെ മെർലി ജേക്കബിനും ഒരുപോലെ വിസ ഏർപ്പാട് ചെയ്ത് അഫ്ഗാനിസ്ഥാനിലേക്ക് അല്ല കൊളംബോയിലേക്ക് പറഞ്ഞയച്ചത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഈ വിൻസെന്റ് എന്നയാൾക്ക് അദ്ദേഹമാണ് ഇതിൽ ഏജന്റ് എന്ന് നിമിഷ ഫാത്തിമയുടെ മാതാവ് ബിന്ദു മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. മാത്രമല്ല, ആദ്യം അവരോട് ഈ വിൻസെന്റിന്റെ ഭാര്യ പറഞ്ഞത് അവർക്ക് 60 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, അവർ ശ്രീലങ്കയിൽ കൊളംബോയിൽ ബിസിനസ് ചെയ്യാൻ പോയിരിക്കുകയാണ് എന്നാണ് അത്ര പറഞ്ഞത്. പിന്നെ ഒരു മാസമായിട്ടും ഒരു വിവരവും കിട്ടിയില്ല, ഒരു മെസ്സേജുമില്ല, ഒന്നുമില്ലാതെ വന്നപ്പോൾ നിമിഷയുടെ മാതാവ് ബിന്ദു വീണ്ടും ഇവരുമായി ബന്ധപ്പെട്ടു പാലക്കാട്ടുള്ള. അപ്പോൾ ആ സ്ത്രീ കുറച്ച് കയർത്തുകൊണ്ടാണ് സംസാരിച്ചത് എന്നും നിന്റെ മകളെ ഇനി നിനക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ലെന്നും അവളെ അഫ്ഗാനിലേക്കാണ് പറഞ്ഞയച്ചിട്ടുള്ളത് എന്നും അഫ്ഗാനിൽ ചെന്ന് ഇറങ്ങിയാൽ കാറിൽ നിന്ന് ഇറക്കി അവളെ വെടിവെച്ച് കൊല്ലുകയായിരിക്കും എന്നും പറഞ്ഞു ഉത്തരവ് ഈ എൽസി വിൻസെന്റ്. അത് ബിന്ദു റിപ്പോർട്ടർ ചാനലിൽ അഭിലാഷ് മോഹനോട് ഇക്കാര്യം തുറന്നു പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ വിൻസെന്റ് ഈ സ്ത്രീയും കൂടെ ചേർന്ന് 21 പേരെ ഇവിടെ നിന്ന് കയറ്റി അയച്ചിട്ടുണ്ട് എന്ന് നിമിഷ ഫാത്തിമയുടെ മാതാവ് ബിന്ദു പറയുന്നു. അപ്പൊ ഇയാൾ ഒരു റിക്രൂട്ട്മെന്റ് ഏജന്റാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ 4 പേർക്കപ്പുറം ബാക്കിയുള്ള 17 പേര് ആരായിരുന്നു എന്നും എവിടേക്കൊക്കെയാണ് ഇയാൾ കയറ്റി അയച്ചിട്ടുള്ളത് എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. പക്ഷെ ബിന്ദു പറയുന്നത് ആ കുടുംബം ഇപ്പോഴും സുരക്ഷിതരായിരിക്കുന്നു, ഒരന്വേഷണവും അവരിലേക്ക് എത്തുന്നില്ല എന്നാണ്. അപ്പൊ റിക്രൂട്ട്മെന്റ് നടത്തി 21ഓളം ആളെ അങ്ങോട്ടേക്ക് അയച്ചു എന്ന് പറയുന്ന കുടുംബത്തിനെതിരെ ഒരന്വേഷണവും ഇല്ലെന്നാണ് ആ കുടുംബം പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ അതിന്റെ ഒരു വീഡിയോ കാണിക്കാം. ഇതാണ് റിപ്പോർട്ടർ ചാനലിൽ നിമിഷ ഫാത്തിമയുടെ മാതാവ് അഭിലാഷ് മോഹനോട് സംസാരിക്കുന്ന രംഗം. ഇതിന്റെ വോയിസ് ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇട്ടുതരാം.
ഇവർക്ക് ഞങ്ങള് 60 ലക്ഷം.
ശ്രീമതി ബിന്ദുവിനെ വിളിച്ചത്?
ഇതാ.
വിളിച്ചിട്ടേ ഇല്ല. 2017 ഇവിടുന്ന് പോകുമ്പോ ലാസ്റ്റ് കണ്ട സമയത്ത് കൂടി ഞാനൊരു ഭയങ്കര ഒരു അടിയുണ്ടാക്കുകയാണ് ചെയ്തത്. കാരണം ഈ കൊണ്ടുപോയ ബെക്സൺ എന്ന് പറയുന്ന അയാളുടെ അച്ഛനായ വിൻസെന്റും അയാളുടെ സ്റ്റെപ്പ് മദറായ എൽസി വിൻസെന്റും അവരെന്നെ കൺവിൻസ് ചെയ്യിപ്പിക്കുകയായിരുന്നു. ഇവർക്ക് ഞങ്ങള് 60 ലക്ഷം രൂപ കൊടുക്കുകയും ഇവര് ശ്രീലങ്കയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ് പോയതെന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ആ ഒരു ഫാമിലി എന്നെ മിസ്ലീഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോ അത് കാരണം ഞാൻ അന്ന് ശരിക്കും പറഞ്ഞ പോയി കഴിഞ്ഞ ഒരു മാസത്തിനപ്പുറം ഞാൻ ഇവരുടെ മെസ്സേജ് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഈ പാലക്കാട് അവന്റെ വീട്ടിൽ പോവുകയും പോകുമ്പോഴാണ് ആ സ്ത്രീ, ആ എൽസി എന്ന് പറയുന്ന സ്ത്രീ അവരെന്നോട് പറയുവാണ്, നിന്റെ മകളെ നിനക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, അവളെ അഫ്ഗാനിസ്ഥാനിലോട്ടാണ് കൊണ്ടുപോയെ, അവളെ ഒരു കാറിൽ നിന്ന് ഇറക്കി അവരെ കൊല്ലുകയായിരിക്കും ചെയ്യുന്നത് എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. ആ ഒരു സെക്കൻഡിൽ ഞാൻ അനുഭവിച്ച ഒരു വേദനയെക്കാളും വലുതല്ല ഇപ്പോഴത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്നൊന്നും ലോക വിവരം പോലും ഇത്ര പോലും ഇല്ലാത്തൊരു സാധാ ഒരു സ്ത്രീയാണ് ഞാൻ. ഞാൻ പഠിച്ചത് കോളേജസ് ആണ്. അത് കഴിഞ്ഞ് ലിറ്ററേച്ചർ ആയിരുന്നു. ഫസ്റ്റ് ഇയർ ആയപ്പോ കല്യാണം കഴിഞ്ഞു, കുട്ടികളായി. പിന്നെ ഞാൻ എൻ്റെ വീട്ടുകാര്യങ്ങൾ, വീട്, എൻ്റെ പ്രൊഫഷൻ മേക്കപ്പ് ആർട്ടിസ്ട്രിയാണ്. അപ്പൊ ഞാൻ അങ്ങനെ നോക്കൂന്നല്ലാതെ എനിക്ക് ഈ പുറം ലോകം, എന്താണ് ഇറാൻ, എവിടെയാണ് ഇറ്റലി, എവിടെയാണ് സിറിയ, എവിടെയാണ് അഫ്ഗാനിസ്ഥാൻ, ഇതൊന്നും അറിയില്ല. ഇതൊക്കെ ഉള്ള സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവങ്ങളെ പറ്റി ഞാൻ അറിയുന്നത് തന്നെ. അപ്പോ ആ ഒരു ക്രൈസിസിൽ കൊണ്ട് എത്തിച്ചതിന്റെ ഒരു കാരണക്കാര് ആ ഒരു ഫാമിലിക്കും ഉണ്ട്. പക്ഷെ ഇന്ന് ആ ഫാമിലിക്ക് യാതൊരു ചോദ്യം ചെയ്യലില്ല. ആ ഫാമിലിക്ക് ഇതുമായിട്ട് യാതൊരു ഇതും ഇല്ലാത്ത മട്ടിൽ അവര് നിൽക്കുകയാണ്. കാരണം ഈ പോയ 21 പേരും തങ്ങിയിരുന്നത് അവരുടെ വീട്ടിലാണ്. 3 നേരത്തെ ഭക്ഷണം റെഡിയാക്കി കൊടുത്തിരുന്നതും ആ ഫാമിലിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതെത്രയൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോ ഒരു മനസാക്ഷി കുത്ത് വേണ്ടേ? സ്വന്തം ആ മക്കളെ ഇഷ്ടപ്പെടുന്നില്ല, സ്വന്തം ആ മക്കളെ കൊല്ലാൻ വിടണമെങ്കിൽ അത് നിങ്ങൾക്കാകാം. പക്ഷെ എന്നെ പോലുള്ള അമ്മമാരുടെ കുട്ടികളെ നിങ്ങൾക്ക് അവരുടെ ഒപ്പം പറഞ്ഞു വിടണമെന്ന് നിങ്ങൾക്ക് എന്തിനായിരുന്നു? ആ വയറിൽ
കേട്ടല്ലോ. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ പറയുന്ന നിമിഷയുടെ അമ്മ മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെയായി പലപ്പോഴായിട്ട് ഇതൊക്കെ വന്നു കഴിഞ്ഞതാണ്. പക്ഷേ എന്തായാലും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അവർ പിന്നെ കാബൂളിൽ നിന്ന് കാബൂളിലേക്ക് എത്തുന്നത് ശ്രീലങ്കയിലെ കൊളംബോയിൽ നിന്നാണ്. അപ്പൊ ഇവിടെ നിന്ന് അവർക്ക് കൊളംബോയിലേക്കുള്ള വിസ അതെങ്ങനെ കിട്ടി, ഏത് ഫ്ലൈറ്റിനാണ് അവർ പോയത്, ഏത് എമിഗ്രേഷൻ ക്ലിയറൻസിലൂടെയാണ് അവർ കടന്നുപോയത് എന്നതിന് അന്വേഷണ സംഘത്തിന്റെ രേഖകൾ കിട്ടും.
അതുപോലെ തന്നെ കൊളംബോയിലെത്തിയ ശേഷം അവർ എവിടെയാണ് താമസിച്ചത്, അവർ സ്റ്റേ ചെയ്ത സ്ഥലം ഏതാണ്, എത്ര ദിവസം അവിടെ താമസിച്ചു, എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് അവിടെ നിന്ന് അഫ്ഗാനിലേക്ക് പോയത്, അവർക്ക് അഫ്ഗാനിലേക്ക് പോകാനുള്ള വിസ കൊളംബോയിലേക്ക് എത്തിയത് ഏത് വഴിയാണ്, ഏത് ചാനൽ വഴിയാണ്, അവർ കടന്നു പോയത് ഏത് ചാനൽ വഴിയാണ്, ഏത് ഇമിഗ്രേഷൻ ക്ലിയറൻസ് ആണ് ഇതിലൂടെയാണ് അവർ അങ്ങോട്ടേക്ക് എത്തിയത്, അവർക്ക് കിട്ടിയ വിസ ഏതായിരുന്നു എന്നിത്യാദി കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘങ്ങൾ അന്വേഷിച്ചാൽ കിട്ടാവുന്നതാണ്. അപ്പൊ ഇതൊക്കെ ആണ് ഇതിന്റെ അവസ്ഥ എന്നിരിക്കെ ഈ വക കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ പുറത്തു പറയാതെ ഇപ്പൊ ഈ നിഷ ഫാത്തിമ പറയുന്ന 21 പേര് ഈ വിൻസെന്റിന്റെ വീട്ടിൽ താമസിച്ച് ആണ് പോയത് എന്ന്, 3 നേരം ഭക്ഷണം അവർ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്ന്, അതുപോലെ തന്നെ 60 ലക്ഷം രൂപ നിമിഷ ഫാത്തിമക്കും ഭർത്താവിനും കൊടുത്തിരുന്നു ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും പണമൊക്കെ കൊടുത്ത് ഇവരെ കയറ്റി അയക്കുമ്പോൾ ഇവർക്കുള്ള വിസ, അവർക്കുള്ള വിമാന ടിക്കറ്റ്, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ ഉള്ള പണം എവിടെ നിന്നാണ്? ഇത്രയും പണം ഈ വിൻസെന്റിന് എങ്ങനെ വന്നു? അപ്പൊ വിൻസെന്റ് 21 ആളെ പറഞ്ഞയച്ചു എങ്കിൽ എവിടെയൊക്കെയാണ് പറഞ്ഞയച്ചത്, ആരെയൊക്കെയാണ് ഇവിടെ നിന്ന് കയറ്റി അയച്ചത്, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വ്യക്തമായ രൂപം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. പക്ഷേ നിമിഷ ഫാത്തിമയുടെ മാതാവ് ബിന്ദു പറയുന്നത് ആ കുടുംബത്തിന്റെ അടുത്തേക്ക് ഇതുവരെ ഒരു അന്വേഷണം എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അത് നമുക്കറിയില്ല, അത് അന്വേഷണ സംഘങ്ങളുടെ കയ്യിലുള്ള കാര്യമാണ്. അപ്പൊ കേരള സർക്കാരിന്റെ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ കിട്ടിയത് ഈ 100 പേരാണ് ഇന്ത്യയിൽ നിന്ന് മിസ്സിംഗ് അടക്കം അഫ്ഗാനിലോ അല്ലെങ്കിൽ സിറിയയിലോ യമനിലോ എവിടെയൊക്കെയോ എത്തിപ്പെട്ടു എന്ന് അനുമാനിക്കപ്പെടുന്നു. ഇനി ഇത് തന്നെ NIAയുടെ കയ്യിൽ കണക്കുണ്ടെന്ന് പറയുന്നു. അതിൽ അറിയപ്പെടുന്നത് 185 പേരുടെ ലിസ്റ്റുണ്ട് എന്നാണ്. ഇനി 185 പേരുടെ ലിസ്റ്റ് ഇന്ത്യ രാജ്യത്ത് നിന്നാണെങ്കിൽ അതിലും മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളല്ലാത്തവരുമുണ്ട്. സിറിയയിൽ കൊല്ലപ്പെട്ടത് ഒരു നീൽ പ്രകാശ് എന്ന ഒരു ഇന്ത്യക്കാരനാണ്. ISന് വേണ്ടി പ്രവർത്തിക്കാൻ പോയി അവിടെ കൊല്ലപ്പെട്ടു നീൽ പ്രകാശ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ISലേക്ക് പോയി സിറിയയിൽ പിടിയിൽപ്പെട്ടു. പിടിയിൽപ്പെട്ട് സിറിയ അറസ്റ്റ് ചെയ്ത് അവരെ ഇങ്ങോട്ട് തിരിച്ചയച്ചിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികൾ എയർപോർട്ടിൽ പോയി അവരെ സ്വീകരിച്ചു. അത് മോചിക്കപ്പെട്ടവർ ഇവരാണ്: അരുൺ കുമാർ സൈനി, സർവജിത് സിംഗ്, കുൽദീപ് സിംഗ്, ജോഗ സിംഗ്.
ഇങ്ങനെ 4 ഹിന്ദുമത വിശ്വാസികളാണ്, മുസ്ലിങ്ങളല്ലാത്തവരാണ് ISൽ ചേരാൻ പോയത്. അവരെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധി എയർപോർട്ടിൽ സ്വീകരിച്ചു കൊണ്ടുവന്നു. അപ്പൊ നിങ്ങൾക്കറിയാം, IS എന്ന തീവ്രവാദ സംഘത്തിലേക്ക് ചേരാൻ പോയി പിടിയിൽപ്പെട്ട് കയറ്റി അയച്ചവരെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി വരെ എയർപോർട്ടിൽ പോയി സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിലെന്തൊക്കെയോ ഒരു സുഖമില്ലായ്മ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നേരെ ജയിലിലേക്കല്ല അത് പോകേണ്ടത്. അവിടെ എന്താണ് ഒരു എയർപോർട്ടിൽ സ്വീകരിക്കലെന്ന് അറിയില്ല. ഏതായിരുന്നാലും അവരൊന്നും മുസ്ലിങ്ങളായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ മാത്രമല്ല, ISൽ ചേരാൻ മുസ്ലിമാകേണ്ട ആവശ്യവുമില്ല. അവരുടെ കൊള്ളക്കും കൊലക്കും കൂട്ടുനിൽക്കാൻ തയ്യാറുള്ള ആർക്കും പോകാം. അതിനവർ നല്ല പണം കൊടുത്തിരുന്നു എന്നാണ് അറിവ്. കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ള അറിവ് കിട്ടിയിട്ടില്ലെങ്കിലും പാകിസ്ഥാനിൽ ISലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരാളെ പിടിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു വളരെ മുമ്പ്, ആ കാലത്ത്. അന്ന് ഞാൻ വിദേശത്താണ്. ആ വാർത്ത വായിച്ചപ്പോൾ പത്രത്തിൽ ഞാൻ കണ്ടത് ഇയാൾക്ക് $6,000 അമേരിക്കയിൽ നിന്ന് വരുമായിരുന്നു എന്നാണ്. അതായത് ഒരാളെ ISലേക്ക് ചേർത്ത് കൊടുത്താൽ $6,000 ഇയാൾക്ക് കിട്ടും. അതിന്റെ പുറത്ത് ഇവരെ അയക്കാനുള്ള വിസയും മറ്റു സൗകര്യങ്ങളുമൊക്കെ ടിക്കറ്റുമൊക്കെ അവർ കൊടുക്കുകയും ചെയ്യും. അമേരിക്കയിൽ നിന്നാണ് ഇയാൾക്ക് പണം വരുന്നതും മറ്റ് സൗകര്യങ്ങൾ ലഭിക്കുന്നതും. പോകുന്നത് അഫ്ഗാനിലേക്കോ സിറിയയിലേക്കോ ഒക്കെ ആയിരിക്കാം. പക്ഷേ അതിന്റെ മെയിൻ ഓഫീസ് വർക്ക് ചെയ്യുന്നത് അമേരിക്കയിലാണെന്നർത്ഥം. അപ്പൊ ഇതൊരു പാകിസ്ഥാനെ പിടിച്ചപ്പോൾ ഇവ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചതാണ്. അപ്പൊ അതുപോലെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നവർക്കും ഇതുപോലെ 21 ആളെയൊക്കെ കയറ്റി അയച്ചെന്ന് പറഞ്ഞ് ഇവർക്കുമൊക്കെ വലതൊക്കെ കിട്ടിക്കാണണം. അല്ലാതെ 60 ലക്ഷമൊക്കെ പോകുന്നവരെ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഒന്നും കിട്ടാതെ ഒന്നും വാരിക്കോരി കൊടുക്കില്ലല്ലോ. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ എന്താണ്? ഏത് ചാനലിലൂടെയാണ് ഇവരൊക്കെ കടന്നുപോയത്? ഇതൊക്കെ ഒരു അന്വേഷണം നടത്തി ആ ചാനലുകളൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യാനുള്ള ഒരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തെങ്കിലല്ലേ ഇത് അവസാനിക്കുള്ളൂ. അല്ലാതെ അങ്ങനെ അത്ര പോയി ഇത്ര പോയി എന്ന് പറഞ്ഞാൽ എത്ര ആളുകളെ മതം മാറ്റി കൊണ്ടുപോയി, ഒരുപാട് ഒരുപാട് ഇതിന് കണക്കൊന്നുമില്ല, ഈ ഒരുപാടിന് കണക്കില്ല. എന്നിട്ട് സ്ത്രീകളെ മതം മാറ്റി കൊണ്ടുപോയി. അത് ചോദിക്കുമ്പോൾ പറയും നിമിഷ ഫാത്തിമ, നിമിഷ ഫാത്തിമ, മെർലിൻ, മറിയം. പിന്നെ അതന്നെ തിരിച്ചും പറയും മെർലിൻ, മറിയം, നിമിഷ ഫാത്തിമ, നിമിഷ ഫാത്തിമ, മെർലിൻ. ഇങ്ങനെ തിരിച്ചും മറിച്ചും പറയുന്നതല്ലാതെ ഒരു 10 പെൺകുട്ടികളെ മതം മാറ്റി സിറിയയിലേക്കോ അഫ്ഗാനിലേക്കോ കൊണ്ടുപോയതിന്റെ ഒരു തെളിവ്, ഒരു 10 കുട്ടികളുടെ അഡ്രസ്സെങ്കിലും ഒരു വ്യക്തമായി നൽകാൻ ഈ പറയുന്ന ആർക്കും കഴിയുന്നില്ല. ആരോപണം മാത്രം. പണ്ട് ലവ് ജിഹാദ് പറഞ്ഞിട്ട് ഒരാളെ പോലും തെളിയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതും അവസ്ഥ.
ഇനിയിപ്പോ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവാം. അതിലപ്പുറം ഈ പറയുന്നത് പോലെ നൂറുകണക്കിനോ അഞ്ഞൂറ് കണക്കിനോ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ 32,000 എന്നൊക്കെ പറയുമ്പോൾ ഭീമമായൊരു സംഖ്യ. ഇത്തരം യുവതികൾ ഈ കേരളത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്കറിയില്ലേ, ഈ കേരളത്തിലെ മൊത്തം പഞ്ചായത്തുകൾ എടുത്താൽ 32,000 ഒക്കെ പോയി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പഞ്ചായത്തിൽ നിന്ന് മൂന്നും നാലും ഒക്കെ പോയി കാണണം. നിങ്ങളുടെയൊക്കെ സ്വന്തം പഞ്ചായത്തിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്ക്. ഓരോ വാർഡിൽ നിന്ന് മൂന്നും നാലും ഒക്കെ പോകണം 32,000 ഒക്കെ കിട്ടണമെങ്കിൽ. ഇതല്ലേ അവസ്ഥ. ഓരോ പഞ്ചായത്തിൽ നിന്ന് എന്തായാലും മൂന്നാലാളില്ലാതെ പിന്നെ ഒരു വാർഡിൽ ഇല്ലാതെ വരില്ല ഇത്രയും സംഖ്യ. അപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കേരളത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എവിടുന്നെങ്കിലും ഇതുപോലെ ISലേക്ക് പോയിട്ട് മിസ്സിങ് വന്ന സ്ത്രീകളെ? അപ്പൊ ഇല്ലാത്തത് വെറുതെ പ്രചരിപ്പിച്ച് ഒരു വിഭാഗത്തെ തേജോവധം ചെയ്യാൻ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ തേജാവധം ചെയ്യാൻ സംഘപരിവാർ ഉണ്ടാക്കുന്ന ഓരോ അജണ്ടകളുടെ പിന്നാലെ കൂടിയിട്ട് സമൂഹത്തിൽ മാന്യന്മാർ എന്ന് നമ്മൾ പറയുന്ന, നമ്മൾ കാണുന്ന അത്തരക്കാർ പോലും ഈ പച്ച നുണക്ക് പിന്നാലെ കൂടിയിട്ട് അവരിട്ടിരിക്കുന്ന ആ വസ്ത്രത്തിന്റെയും അവർക്ക് സമൂഹം നൽകുന്ന ആ മാന്യതയുടെയും അന്തസ് കളഞ്ഞു കുളിച്ച് പച്ച നുണകൾ പ്രചരിപ്പിക്കൽ തങ്ങൾക്ക് ഭൂഷണമാണ് എന്ന അവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയി പല പ്രമുഖരും എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മുമ്പൊക്കെ കള്ളം പറയൽ, കളവ് ചെയ്യൽ, ചതി ചെയ്യൽ ഇതൊക്കെ ഏറ്റവും മോശപ്പെട്ട കാര്യമായിരുന്നെങ്കിൽ ഇന്ന് മഹാന്മാരായ മതനേതാക്കന്മാരും തലപ്പത്തിരിക്കുന്നവരുമൊക്കെയാണ് ആ പുണ്യപ്പെട്ട വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് പച്ച നുണ വിളിച്ചു പറയുന്ന ഒരു തെളിവിന്റെ പിൻബലവുമില്ലാതെ. എത്രത്തോളം സമൂഹം അധപ്പതിച്ചു പോകുന്നുണ്ട് എന്നതിനെക്കുറിച്ച് സാന്ദർഭികമായി നമ്മളൊക്കെ ഓർക്കേണ്ടതുണ്ട്. ഏതായിരുന്നാലും ഇപ്പോൾ ഈ വരുന്ന സ്റ്റോറിയുടെ പിന്നിലെ ഒരു 10-50 പേരെയെങ്കിലും രേഖാമൂലം അഡ്രസ് മൂലം ഇന്ന ഇന്ന വീട്ടിലെ ഇന്ന പെൺകുട്ടിയെ മതം മാറ്റി ഇന്ന ആൾ മുഖേന കയറ്റി അയച്ചു എന്നതിന്റെ ഒരു പ്രൂഫില്ലാതെ ഈ കാടടച്ച് വെടിവെക്കുന്ന പച്ച നുണ പ്രചരിപ്പിക്കുന്നതിന് കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും പച്ച നുണക്ക് അംഗീകാരം കൊടുക്കൽ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല. സമൂഹത്തെ തമ്മിൽ തെറ്റിക്കുന്ന, പരസ്പരം വൈരികളാക്കി തീർക്കുന്ന, പരസ്പരം ശണ്ട കൂടാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള പച്ച കല്ല് വെച്ച നുണകൾ പ്രചരിപ്പിച്ച് ചിത്രീകരണം ഉണ്ടാക്കലല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇത് സമൂഹത്തിനും രാജ്യത്തിനും ഇത് നാശമാണ്. നല്ല നിലയിൽ ജീവിക്കുന്ന കേരളത്തെ വർഗീയ വിഷം കുത്തിവെച്ച് കത്തിക്കാൻ വേണ്ടി നടക്കുന്ന ചില ദുശക്തികൾ ആണ് ഇതിന്റെ പിന്നിൽ. അതിന് ചൂട്ടുപിടിച്ചു കൊടുക്കുന്നത് ഒരു കാരണവശാലും കേരളീയർ അതിന്റെ പിന്നിൽ ഉണ്ടാവരുത് എന്ന് മാത്രമാണ് എനിക്ക് എല്ലാവരോടും ഈ വിഷയത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ അതിന്റെ ഊരാക്കുരുക്കുകൾ പുറത്തെത്തിക്കാൻ അന്വേഷണ സംഘങ്ങൾ പരമാവധി ശ്രമിച്ച് ഇതിന്റെ ഉൾരഹസ്യങ്ങൾ, അത് ഏത് ചാനലായാലും വേണ്ടില്ല, മുസ്ലിങ്ങളായിക്കോട്ടെ, അതിലിവിടെ ആർക്കും എതിർപ്പില്ല, മുസ്ലിം ആയാലും വേണ്ടില്ല, ക്രിസ്ത്യാനി ആയാലും വേണ്ടില്ല, ഹിന്ദു ആയാലും വേണ്ടില്ല, ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഇവിടുത്തെ അന്നം തിന്നുകൊണ്ട് ഈ രാജ്യത്ത് നിന്ന് തീവ്രവാദികളെ ഉൽപ്പാദിപ്പിച്ച് കയറ്റി അയക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തീവ്രവാദത്തിനെതിരായി എല്ലാ മനസ്സും ഒറ്റക്കെട്ടായിരിക്കണം. അത് മുസ്ലിമാണെന്ന് വിചാരിച്ചിട്ട് ഒരു ഇളവും വേണ്ട, ക്രിസ്ത്യാനിയാണെന്ന് വിചാരിച്ച ഇളവ് വേണ്ട, ഹിന്ദുവാണ് എന്ന് വിചാരിച്ച ഇളവ് വേണ്ട. ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിൽ ആരെങ്കിലുമൊക്കെ പ്രവർത്തിക്കണ്ടെങ്കിൽ എല്ലാവരോടും ഒരേ നയമായിരിക്കണം. ആ ഒരേ നയത്തിൽ പോകുമ്പോഴേ രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്ന കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.